ഹലോ എവ്രിവൺ, ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നത് ക്വസ്റ്റ്യൻ ടാഗ് ആണ്. വളരെ എളുപ്പത്തിൽ മാർക്ക് നേടാൻ കഴിയുന്ന ഒരു ചോദ്യമാണ് ക്വസ്റ്റ്യൻ ടാഗ് കണ്ടുപിടിക്കുക എന്നത്. ഇതുവരെ പരീക്ഷയ്ക്ക് ചോദിച്ചതും നിങ്ങളുടെ പുസ്തകത്തിൽ കൊടുത്തിട്ടുള്ളതുമായ ക്വസ്റ്റ്യൻ ടാഗ്സ് ആണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ സംസാരിക്കുമ്പോൾ അല്ലേ, ഇല്ലേ, ആണോ, ഉവ്വോ എന്നിങ്ങനെ ചോദിക്കാറില്ലേ? അതിന്റെ ഇംഗ്ലീഷ് സ്റ്റൈൽ ആണ് ടാഗ് ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ ടാഗ്സ് എന്ന് അറിയപ്പെടുന്നത്. ഒരു പ്രസ്താവനയുടെ അവസാനം കൂട്ടിച്ചേർക്കുന്ന ചെറിയ ചോദ്യത്തെയാണ് ക്വസ്റ്റ്യൻ ടാഗ് എന്ന് പറയുന്നത്. സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻ ടാഗ്സ് ആയിരിക്കും നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ചോദിക്കുന്നത്. വലിയ കഷ്ടപ്പാടില്ലാതെ രണ്ട് മാർക്ക് നേടാൻ സാധിക്കും. നമുക്ക് ക്വസ്റ്റ്യൻ ടാഗിലേക്ക് കടക്കാം. കുറച്ച് കാര്യങ്ങൾ ഓർത്തു വെക്കുക. ഒരു പോസിറ്റീവ് സ്റ്റേറ്റ്മെൻറ്റിന്റെ കൂടെ നെഗറ്റീവ് ടാഗ് ചേർക്കുന്നു. ഒരു നെഗറ്റീവ് സ്റ്റേറ്റ്മെൻറ്റിന്റെ കൂടെ പോസിറ്റീവ് ടാഗ് ചേർക്കുന്നു. ഒരു നെഗറ്റീവ് സ്റ്റേറ്റ്മെൻറ്റ് എന്നാൽ ഒരു നെഗറ്റീവ് വേർബ് ഉണ്ടായിരിക്കണമെന്ന് നിർബന്ധമില്ല. നെഗറ്റീവ് സബ്ജക്റ്റ് അഥവാ നെഗറ്റീവ് ഒബ്ജക്റ്റ് ഉൾപ്പെട്ട സ്റ്റേറ്റ്മെൻ്റ് ആയിരുന്നാൽ മതി. ചുരുക്കത്തിൽ നെഗറ്റീവ് ആശയം ഉൾക്കൊള്ളുന്ന സ്റ്റേറ്റ്മെൻ്റ് ആയിരിക്കണം. കൺഫ്യൂഷനായോ? ഒരു ഉദാഹരണം നോക്കിയാൽ പെട്ടെന്ന് മനസ്സിലാകും. Positive statement negative tag example നോക്കാം. They have finished the work, haven't they എന്നാണ് ആൻസർ വരുന്നത്. They have finished the work എന്നത് പോസിറ്റീവ് സ്റ്റേറ്റ്മെൻ്റ് ആണ്. അപ്പോൾ എന്താണ് ആൻസർ വരുന്നത്? നെഗറ്റീവ് സ്റ്റേറ്റ്മെൻ്റ് ആയ haven't they. They have finished the work എന്നതിൽ ഹാവ് എന്നതിന്റെ കൂടെ നോട്ട് എന്ന വേർഡ് ചേർക്കുന്നതാണ് ഹാവിന്റ് ആകുന്നത്. ഹാവിന്റ് എന്നെഴുതി ദേ എന്ന് ചേർത്ത് ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഇടുക. അപ്പോൾ ഉത്തരമായി. നിങ്ങൾ പരീക്ഷയ്ക്ക് എഴുതുമ്പോൾ "They have finished the work" എന്ന് എഴുതുക. അതിനുശേഷം കോമ ഇടുക. പിന്നെ തുടങ്ങുന്ന ഭാഗം ഹാവിന്റ് എന്നത് സ്മോൾ ലെറ്ററിൽ എഴുതണം. ക്വസ്റ്റ്യൻ മാർക്ക് ഇടണം. ആൻസറിന്റെ അടിയിൽ വരയ്ക്കണം. Negative statement positive tag example നോക്കാം. They haven't finished the work, have they എന്നാണ് ആൻസർ. They ഹാവിന്റ് എന്നത് നെഗറ്റീവ് സ്റ്റേറ്റ്മെൻ്റ് ആണ്. അപ്പോൾ ഉത്തരം എന്തായിരിക്കണം? പോസിറ്റീവ് സ്റ്റേറ്റ്മെൻറ്റ്. ഹാവിന്റ് എന്നതിലെ നോട്ട് എടുത്തു മാറ്റുക. Have they എന്നാക്കിയാൽ ഉത്തരമായി. അടുത്തൊരു എക്സാമ്പിൾ കൂടി നോക്കാം. Negative statement positive tag. None of them were present, were they എന്നാണ് ഉത്തരം. ഇതുപോലെ പ്രയാസമുള്ള ചോദ്യം നിങ്ങൾക്ക് വരില്ല, എന്നാലും അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. None of them were present എന്നത് നെഗറ്റീവ് സ്റ്റേറ്റ്മെൻ്റ് ആണ്. ഇതിൽ നമ്മൾ മുൻപ് കണ്ട പോലെ നോട്ട് എന്ന വേർഡില്ല. എന്നിട്ടും നെഗറ്റീവ് സ്റ്റേറ്റ്മെൻ്റ് ആയത് എന്തുകൊണ്ടാണ്? ആ സ്റ്റേറ്റ്മെൻറ്റ് ഒരു നെഗറ്റീവ് മീനിങ് ആയതുകൊണ്ടാണ്. None of them were present, അവരാരും പ്രസൻറ്റ് ആയിരുന്നില്ല. നെഗറ്റീവ് സ്റ്റേറ്റ്മെൻ്റ് ആണ്. സോ പോസിറ്റീവ് ടാഗായ വേർ ദേ എന്ന് ഉത്തരം കിട്ടി. ലെറ്റ്സ് എന്ന് തുടങ്ങുന്ന എല്ലാത്തിന്റെയും ഉത്തരം ഷാൽ we എന്നായിരിക്കും. For example, let's go home, shall we? Let's dance, shall we? Let's eat out, shall we?
ലെറ്റ്സ് എന്നതിൻ്റെ പൂർണ്ണരൂപം ലെറ്റസ് എന്നാണ്. ഒന്നിൽ കൂടുതൽ ആളുകൾ ഉള്ളപ്പോൾ ഉപയോഗിക്കുന്നതാണ് വി. ഇതുപോലെ ചെറിയ സൂത്രങ്ങൾ ഉപയോഗിച്ചാൽ എളുപ്പത്തിൽ ആൻസർ കണ്ടുപിടിക്കാം. ഇനി അടുത്ത example, open the window will you എന്നാണ് ആൻസർ വരുന്നത്. ഇതിനെ ഇമ്പരേറ്റീവ് സെൻറ്റൻസസ് എന്ന് പറയും. ഒരു കമാൻഡ് നൽകുന്നതോ ഒരു അഭ്യർത്ഥന നടത്തുന്നതോ അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ നൽകുന്നതോ ആയ വാക്യങ്ങളാണ് ഇമ്പരേറ്റീവ് സെൻറ്റൻസസ്. അവ പലപ്പോഴും ആരോടെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ അല്ലെങ്കിൽ ഉപദേശം നൽകാൻ ഉപയോഗിക്കുന്നു. Open the window will you, close the door will you, ഇതൊക്കെ ഇമ്പരേറ്റീവ് സെൻറ്റൻസിൻ്റെ ഉദാഹരണങ്ങളാണ്. ഇത്രയും കാര്യങ്ങൾ ബേസിക്കായി അറിഞ്ഞിരിക്കുക. വേറെയും പഠിക്കാനുണ്ട്. നിങ്ങളുടെ പരീക്ഷയ്ക്ക് വേണ്ടി ഇത്രയും അറിഞ്ഞിരിക്കുക. അടുത്തത് ടാഗിൽ ഉപയോഗിക്കുന്ന വെർബിൻ്റെ പോസിറ്റീവ് ഫോമും നെഗറ്റീവ് ഫോമും നോക്കാം. ആദ്യം കൊടുത്തിരിക്കുന്നത് പോസിറ്റീവ് ഫോമും രണ്ടാമത്തെ നെഗറ്റീവ് ഫോമുമാണ്. Am, aren't, is, isn't, are, aren't, was, wasn't, were, weren't, do, don't, does, doesn't, did, didn't, have, haven't, has, hasn't, had, hadn't, can, can't, could, couldn't, will, won't, shall, shall not, would, wouldn't, should, shouldn't, may, may not, might, might not, must, must not, need, need not, ought, ought not. ഇത്രയുമാണ് ക്വസ്റ്റ്യൻ ടാഗിൽ ഉപയോഗിക്കുന്ന വെർബിൻ്റെ പോസിറ്റീവ് ഫോമും നെഗറ്റീവ് ഫോമും. ഇനി നിങ്ങളുടെ പുസ്തകത്തിലുള്ള കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളും നോക്കാം. He wasn't relaxed, was he? It was a nice movie, wasn't it? It was a nice trip, wasn't it? Let's go back, shall we? The songs weren't good, were they? You can speak English, can't you? It was a nice film, wasn't it? We aren't going, are we? You aren't a skilled person, are you? He wasn't relaxed, was he? You won't fail in the exam, will you? You are a student, aren't you? He is very busy, isn't he? I am late, aren't I? Let's go home, shall we? Ram loves games, doesn't he? Doesn't he വരാൻ കാരണം ഡസ് പ്ലസ് ലവ് ആണ് ലവ്സ്, അതുകൊണ്ടാണ് ഡസിൻ വന്നത്. The girls haven't arrived, have they? Open the window, will you? Let us go out, shall we? Raju doesn't sing well, does he? I am happy, aren't I? I am not ready, am I? Nobody invited me, did they? Did plus invite ആണ് ഇൻവൈറ്റഡ്, അതുകൊണ്ടാണ് did they വന്നത്. She can't sing, can she? They have gone home, haven't they? The guard wouldn't let us in, would he? No one could tell us the truth, could they? Shut the door, will you? Everyone is happy, aren't they?
She reads books, doesn't she? Does plus read ആണ് റീഡ്സ്, അതുകൊണ്ടാണ് ഡസിൻ എന്ന് വന്നത്. ഇത്രയുമാണ് ക്വസ്റ്റ്യൻ ടാഗ്. Thank you.